നമസ്കാരം. വാദിയെ പ്രതിയാക്കുക, അധികാരിയാണ് താൻ എന്നുള്ള മനോഭാവത്തിൽ അഹങ്കാരം കൊണ്ട് സാധാരണക്കാരായ ജനങ്ങളെയും തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നവരെയും അടിച്ചമർത്തുക. ഇന്ന് കുറച്ചു കാലഘട്ടമായിട്ട് ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്നതും ചർച്ച ചെയ്യുന്നതും കാണുന്നതുമായിട്ടുള്ള ഒരു പ്രധാന വിഷയമാണ് ഇത്. ഇതിനൊക്കെ ചുക്കാൻ പിടിക്കുന്നത് ചുവന്ന കൊടി നാട്ടി വരുന്ന ആ സി പി എം സംഘടനകൾ തന്നെയാണ്. ആരോഗ്യമന്ത്രി Veena George ഇന്റെ കാര്യത്തിൽ പ്രത്യേകമായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. ആരോഗ്യമന്ത്രിയായ Veena George ഇന്റെ ഭർത്താവായ ജോർജ് ജോസഫിനെതിരെ ഗുരുതര ആരോപണം ഉന്നയിച്ച സി പി എം ജില്ലാ കമ്മിറ്റി അംഗത്തിന് ഇപ്പോൾ താക്കീത് നൽകിയിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ വാദിയെ പ്രതിയാക്കുക എന്നുള്ള ഒരു കാര്യം ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്. കൊടുമൺ പഞ്ചായത്ത് പ്രസിഡന്റായ ശ്രീധരനാണ് നേതൃത്വം താക്കീത് നൽകിയത് എന്നതാണ് വിവരം. കിഫ്ബി റോഡ് നിർമ്മാണങ്ങളിൽ Veena George ഇന്റെ ഭർത്താവ് ഇടപെടുകയും ഓടയുടെ ഗതി മാറ്റിമറിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീധരൻ വലിയ വിവാദ പരാമർശം ഉന്നയിക്കുകയും ആരോപണത്തിന് പിന്നാലെ ഉറച്ചു നിൽക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് റോഡ് നിർമ്മാണത്തിൽ ആരോഗ്യമന്ത്രിയുടെ ഭർത്താവ് ഇടപെടുന്നതെന്നാണ് അദ്ദേഹം ഉന്നയിച്ച പ്രധാനപ്പെട്ട ആരോപണം. മന്ത്രി Veena George ഇന്റെ കെട്ടിടത്തിന്റെ മുന്നിൽ ഓട നിർമ്മിക്കുന്നത് അശാസ്ത്രീയമാണെന്ന് ശ്രീധരൻ മാധ്യമങ്ങളോട് വ്യക്തമാക്കുകയും ചെയ്തു. ഏഴാംകുളം കൈപ്പട്ടൂർ റോഡിന്റെ നിർമ്മാണത്തിന്റെ ഭാഗമായി ഓട പണിതപ്പോൾ കൊടുമൺ പോലീസ് സ്റ്റേഷന് സമീപത്തുള്ള ജോർജിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിന് മുന്നിൽ വളച്ചാണ് ഈ റോ ഇത് നിർമ്മിച്ചിരുന്നത്. എന്നാൽ ഇത് ശ്രദ്ധയിൽപ്പെട്ട ശ്രീധരൻ നിർമ്മാണം തടയുകയുണ്ടായി. സംഭവത്തിൽ സി പി എം ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു ഇടപെട്ടതോടെ പ്രശ്നം വലിയ വിവാദമാകുകയും ചെയ്തു. കെട്ടിടത്തിന് മുന്നിൽ ട്രാൻസ്ഫോമർ നിൽക്കുന്നതിനാലാണ് ഓട വളച്ചു നിർമ്മിച്ചത് എന്നതായിരുന്നു ഉദയഭാനുവിന്റെ ന്യായീകരണം. ശ്രീധരനെതിരെ നടപടിയെടുക്കുമെന്നൊക്കെ പിന്നീട് അദ്ദേഹം പറയുകയുണ്ടായി. നാൽപ്പത് കോടി രൂപ ചെലവിട്ടാണ് റോഡിന്റെ നിർമ്മാണം നടക്കുന്നത്. ആ റോഡുമായി ബന്ധപ്പെട്ടാണ് ആരോഗ്യമന്ത്രി Veena George ഉം Veena George ഇന്റെ ഭർത്താവും ഒക്കെ അഴിമതികൾ നടത്തുന്നു അല്ലെങ്കിൽ തരികിട നടത്തുന്നു എന്നുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നത്. എന്തായാലും അധികാരമുള്ളവന് ഇന്നാട്ടിൽ എന്തും ചെയ്യാനുള്ള അധികാരമാണ് നൽകുന്നത് എന്നുള്ള തരത്തിലുള്ള ഒരു ആശയമാണ് ആരോഗ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട് ഇങ്ങനൊരു വിവാദം ഉന്നയിക്കപ്പെടുമ്പോൾ ജനങ്ങളിലേക്ക് എത്തുന്നത്. ഇതിൽ ഒരു വിശദീകരണം നൽകാൻ സംസ്ഥാന സർക്കാർ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ഒരു മന്ത്രി, അതും ആരോഗ്യമന്ത്രി, മുഖ്യമന്ത്രി Pinarayi Vijayanന്റെയും ഇടത് സർക്കാരിന്റെയും ഏറ്റവും പ്രിയപ്പെട്ടവരിൽ അടുത്തു നിൽക്കുന്ന ഒരാൾ എന്നതുകൊണ്ട് ആരോഗ്യമന്ത്രി Veena George ഉമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ ഒരു വിഷയത്തിൽ മറുപടി നൽകേണ്ടുന്നത് ഇടത് സർക്കാരിനെ സംബന്ധിച്ചും ഇടത് സംഘടനകളെ സംബന്ധിച്ചും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. പക്ഷേ ഇതിൽ അവരെന്തെങ്കിലും ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ മൗനം പാലിക്കുന്നതും ഒരു തരത്തിൽ ആരോഗ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയുടെ ഭർത്താവും ചെയ്യുന്ന തെറ്റിനെ ന്യായീകരിക്കുന്ന അല്ലെങ്കിൽ ആ തെറ്റിനെ നടപ്പിലാക്കാൻ സമ്മതം മൂളുന്ന ഒരു തലത്തിൽ തന്നെയാണ് കൊണ്ടെത്തിക്കുന്നത്. എന്തായാലും ആരോഗ്യമന്ത്രി വീണ്ടും ചർച്ചാ വിഷയമാകുകയാണ്. ആരോഗ്യമന്ത്രിയുടെ ഭർത്താവിന്റെ പേരിലാണ് ഇപ്പോൾ വിവാദം ഉന്നയിക്കപ്പെടുന്നത്.